പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ. അപ്പോൾ നിയമജ്ഞരിലും ഫരിസേയരിലും പെട്ട ചിലർ അവനോട് പറഞ്ഞു, ഗുരു, നിന്നിൽ നിന്ന് ഒരു അടയാളം കാണുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അവൻ മറുപടി പറഞ്ഞു, ദുഷിച്ചതും അവിശ്വസ്തതയുമായ ഈ തലമുറ അടയാളം അന്വേഷിക്കുന്നു. യോന പ്രവാചകന്റെ അടയാളമല്ലാതെ മറ്റൊരടയാളവും അതിന് നൽകപ്പെടുകയില്ല. യോന മൂന്ന് രാവും മൂന്ന് പകലും തിമിംഗലത്തിൻ്റെ ഉദരത്തിൽ കിടന്നതുപോലെ മനുഷ്യപുത്രനും മൂന്ന് രാവും മൂന്ന് പകലും ഭൂമിക്കുള്ളിലായിരിക്കും. നിനവേ നിവാസികൾ വിധി ദിവസം ഈ തലമുറയോടൊത്ത് എഴുന്നേറ്റ് ഇതിനെ കുറ്റം വിധിക്കും. എന്തെന്നാൽ യോനായുടെ പ്രസംഗം കേട്ട് അവർ അനുതപിച്ചു. ഇതാ ഇവിടെ യോനായേക്കാൾ വലിയവൻ. ദക്ഷിണദേശത്തെ രാജ്ഞി വിധി ദിവസം ഈ തലമുറയോടൊത്ത് ഉയർപ്പിക്കപ്പെടുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യും. എന്തെന്നാൽ സോളമന്റെ വിജ്ഞാനം ശ്രവിക്കുവാൻ അവൾ ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് വന്നെത്തി. ഇതാ ഇവിടെ സോളമനേക്കാൾ വലിയവൻ. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള വാക്യങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. ദൈവത്താൽ അയക്കപ്പെട്ട മിശിഹായാണ് യേശു എന്നതിന് ഒരു അടയാളം ചോദിച്ചു വരുന്ന നിയമജ്ഞരെയും ഫരീസേയരെയും സന്ദർഭമാക്കി യേശു തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന വചനഭാഗമാണിത്. അതായത് സുവിശേഷങ്ങളിലെ ആരംഭം മുതൽ നമുക്കറിയാം, യേശു തമ്പുരാൻ ഓരോ കാര്യം ചെയ്യുമ്പോഴും സമയം ഇനിയും ആയിട്ടില്ല എന്ന് പറയുന്നു. എന്നാൽ തൻ്റെ ഈ ലോകത്തിലെ കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു അടയാളം യേശു തമ്പുരാൻ നൽകുകയാണ്. അതായത് തൻ്റെ പ്രവർത്തനങ്ങളുടെ എല്ലാം അതിൻ്റെയൊക്കെ കേന്ദ്രമായ ഉത്ഥാനത്തെക്കുറിച്ച് യേശു തമ്പുരാൻ വെളിപ്പെടുത്തുന്ന വചനഭാഗമാണ് എന്ന് നമ്മൾ വായിച്ചു കേട്ടത്. അതുമാത്രമല്ല, ഇവിടെ നിയമജ്ഞരുടെയും ഫരിസേയരുടെയും യേശുവിൽ വിശ്വസിക്കുവാൻ സാധിക്കാത്തതിൻ്റെ ആത്യന്തികമായ പ്രശ്നം എന്താണെന്നും യേശു തമ്പുരാൻ വെളിപ്പെടുത്തി തരുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇവിടെ യേശു തമ്പുരാനോട് അടയാളം ചോദിക്കുമ്പോൾ യേശു തമ്പുരാൻ പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, യോനായുടെ അടയാളം, അതല്ലാതെ മറ്റൊരു അടയാളമില്ല. രണ്ടാമതായി, സോളമന്റെ ജ്ഞാനം കേൾക്കുവാൻ വിദൂരതയിൽ നിന്നും വന്ന ആ വിജാതീയ സ്ത്രീ രാജ്ഞി. ഈ രണ്ടു പേരുടെ കാര്യം എടുത്തു വെക്കുന്നു. എന്തുകൊണ്ടാണ് യേശു തമ്പുരാൻ ഈ രണ്ട് കാര്യമെടുത്ത് അവരുടെ മുമ്പിൽ അവർക്ക് പരിചിതമായിരുന്ന ഈ കാര്യത്തെ ഒന്നുകൂടിയൊന്ന് മനസ്സിലാക്കി കൊടുക്കുന്നത്? കാരണം ഇതാണ്, യോന എന്ന ഒരു വ്യക്തിയുടെ പ്രസംഗം കേട്ടിട്ട്, ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുന്നത് കേട്ടിട്ട് ഒരു ദേശം മുഴുവൻ അനുതപിച്ച് മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു. സോളമൻ എന്ന ആ വലിയ രാജാവിൻ്റെ വചനം കേട്ടിട്ട്, ദൈവവചനം കേട്ടിട്ട്, അവൻ്റെ കീർത്തിയെപ്പറ്റി കേട്ടിട്ട് വിദൂരതയിൽ നിന്ന് ഒരു രാജ്ഞി കടന്നു വരികയും യഹോവയുടെ വചനത്തിൽ വിശ്വസിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഈ നിയമജ്ഞരും ഫരിസേയരും യേശു പ്രസംഗിക്കുന്നത്, യേശു വചനം പ്രഘോഷിക്കുന്നത് നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ദേവാലയത്തിലും വിജനതയിലും മലമുകളിലുമൊക്കെ വചനം പ്രസംഗിക്കുന്നത് ഇവർ കേൾക്കുന്നുണ്ട്. അവർ അതിന് സാക്ഷികളായിരുന്നെന്ന് വചനം സാക്ഷിക്കുന്നുമുണ്ട്. യേശു പ്രവർത്തിച്ച അടയാളങ്ങളും അവർ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും യേശുവിൽ വിശ്വസിക്കുവാൻ അവർക്ക് സാധിക്കുന്നില്ല. യേശു മിശിഹായാണെന്നതിന് പുതിയൊരു അടയാളം അന്വേഷിച്ചുകൊണ്ട് അവർ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ യേശു പ്രസംഗിക്കുന്ന അല്ലെങ്കിൽ യേശു പ്രഘോഷിക്കുന്ന ദൈവത്തിൻ്റെ വചനം അവർക്ക് ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ ആദ്യത്തെ പ്രശ്നം. നിനവേ നിവാസികൾക്ക് മാനസാന്തരപ്പെടുവാൻ കഴിഞ്ഞത് രാജ്ഞി, വിജാതീയ രാജ്ഞിക്ക് യഹോവയിലേക്ക് കടന്നു വരുവാൻ സാധിച്ചതിൻ്റെ കാരണം അവർ വചനത്തിൽ വിശ്വസിച്ചത് കൊണ്ടാണ്. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ അവർക്ക് ഉദ്ധിതനായ തമ്പുരാനെ തിരിച്ചറിയുവാൻ കഴിയുന്നത് അവർക്ക് യേശു തമ്പുരാൻ മോശ മുതൽ സകല പ്രവാചകന്മാരും യേശുവിനെ പറ്റി സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത് അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുക്കുമ്പോഴാണ്. ശിഷ്യന്മാർ തന്നെ അവർ അത് പറയുന്നുണ്ട്, വഴിയിൽ വെച്ച് അവൻ വിശുദ്ധ ലിഖിതങ്ങൾ വ്യാഖ്യാനിച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ചിരുന്നപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ല എന്ന്. പ്രിയമുള്ളവരെ, ഈ ഹൃദയത്തിൻ്റെ ജ്വലനമുണ്ടാകുന്നത് വചനം നീ ഉൾക്കൊണ്ടുകൊണ്ട് ആ വചനം നിനക്ക് സ്വീകരിക്കുവാൻ സാധിക്കുമ്പോഴാണ്. നിയമജ്ഞരെയും ഫരിസേയരെയും സംബന്ധിച്ചിടത്തോളം അവർക്ക് തമ്പുരാൻ നൽകുന്ന വചനം ഉൾക്കൊള്ളുവാൻ സാധിക്കാതെ പോകുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ യേശു തമ്പുരാൻ വളരെ കൃത്യമായി പഠിപ്പിക്കുകയാണ്. അവര് കൂടെയുണ്ടായിട്ടും വിശ്വസിക്കുവാൻ സാധിക്കാത്തത് വചനം ഉൾക്കൊള്ളുവാൻ സാധിക്കാത്തത് കൊണ്ടാണ്. ഇനിയും ഈ വചനം ഉൾക്കൊള്ളുവാൻ സാധിച്ചില്ലെങ്കിൽ ഉത്ഥാനമാണ് അതിൻ്റെ പരമകാഷ്ഠയെങ്കിലും ഈ ഉത്ഥാനത്തിലും അവർക്ക് വിശ്വസിക്കുവാൻ സാധിക്കുകയില്ല എന്ന് യേശു തമ്പുരാൻ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, വിധി ദിവസത്തിൽ വിധി ദിവസത്തിൽ നിനുവ നഗരം തന്നെ ഇവർക്കെതിരെ സാക്ഷി പറയുമെന്ന്.
പ്രിയമുള്ളവരെ, ഇതാണ് യേശു തമ്പുരാൻ നമ്മോട് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഫരിസേയർക്കും നിയമജ്ഞർക്കും വചനം ശ്രവിക്കുവാനോ മാനസാന്തരപ്പെടുവാനോ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ ഉത്ഥാനം അവർക്ക് ഒരു അനുഭവവേദ്യമാകുന്നില്ല, അതുപോലും കപടതയാണ് എന്ന് അവർ പറയുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിലും അക്ഷരാർത്ഥത്തിൽ സംഭവിക്കുന്നത് തന്നെയാണ്. യേശുവിൻ്റെ ഈ ലോക ജീവിതത്തിൻ്റെ കൾമിനേഷൻ എന്ന് പറയുന്നത് അവൻ്റെ ഉത്ഥാനം തന്നെയാണ്. ആ കാര്യത്തിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റില്ലായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ പ്രസംഗവും നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥമായി പോയേനെ എന്ന്. അത് അതാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. പക്ഷേ ഈ ഉദ്ധിതനായ തമ്പുരാനെ തിരിച്ചറിയുവാൻ സാധിക്കണമെങ്കിൽ പോലും ഈ വചനത്തിൻ്റെ അടിസ്ഥാനമുണ്ടാവണം. ഇന്ന് നമ്മെ സംബന്ധിച്ച് അവൻ്റെ വചനം നമുക്ക് സമീപസ്ഥമാണ്. അവൻ്റെ വചനം ഓരോ ദിവസവും വായിക്കുവാനും വ്യാഖ്യാനിക്കുന്നത് കേൾക്കുവാനും അതേക്കുറിച്ച് മനനം ചെയ്യുവാനുമൊക്കെയുള്ള അവസരം നമുക്കുണ്ട്. പ്രിയമുള്ളവരെ, ഈ വചനത്തോടടുത്ത് കടന്നു വന്നു കഴിയുമ്പോഴാണ് വചനമായ തമ്പുരാൻ അവൻ ഉത്ഥാനം ചെയ്തതും ഇന്ന് അപ്പമായി ഒരു അപ്പത്തിൻ്റെ രൂപത്തിലുള്ളത് ഉൾക്കൊള്ളുവാനും നമുക്ക് സാധിക്കുന്നത്. നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ വലിയ ഒരു ശക്തിയായി എല്ലാവിധമായ തിന്മയെയും ചെറുത്തു തോൽപ്പിക്കുവാൻ കഴിവുള്ള ഒരു വലിയ ശക്തിയായി ജീവനുള്ള ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഭവനങ്ങളിലുണ്ട്. പ്രിയമുള്ളവരെ, എപ്രകാരം ഈ വചനമെടുക്കുവാനും വചനം വായിക്കുവാനും അത് സ്വീകരിക്കുവാനും അത് ഉൾക്കൊള്ളുവാനും നമുക്ക് സാധിക്കുന്നുണ്ടോ, അപ്രകാരമാണ്, അത്രമാത്രമാണ് യേശുവിനോട് ചേർന്ന് നിൽക്കുവാൻ നമുക്ക് സാധിക്കുന്നത്. ഈ നിയമജ്ഞരും ഫരീസ്യരും അവർ യഹോവയോട് ചേർന്ന് നിൽക്കുന്നെന്ന് പറയുകയും അവൻ്റെ വചനം ഉൾക്കൊള്ളുവാൻ സാധിക്കാതെ പോവുകയും ചെയ്തത് മൂലം അവർക്ക് ശിക്ഷാവിധി ഉണ്ടായതുപോലെ, പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ ശക്തിയായ വചനം കൂടെയുണ്ട്. അതിനെ നിരാകരിച്ചുകൊണ്ട്, അതിനെ അവഗണിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ശിക്ഷയ്ക്ക് കാരണമായി തീരാതിരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തിൻ്റെ വചനം എല്ലാ ദിവസവും വായിക്കുവാനായിട്ട്, വചനം ശ്രവിക്കുവാനായിട്ട്, വചനം മനനം ചെയ്യുവാനായിട്ട്, വചനം വ്യാഖ്യാനി കേട്ടുകൊണ്ട് അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ സാന്നിധ്യവും സാമീപ്യവും ദൈവത്തിൻ്റെ കൃപയും നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ.